ഇന്ന് മലയാള സിനിമയിലെ മുൻനിര നായികമാരുടെ പട്ടികയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന താരമാണ് മമിത ബൈജു. സൂപ്പർ ശരണ്യയിലൂടെ ശ്രദ്ധ നേടിയ മമിതയുടെ പുതിയ ചിത്രമായ പ്രേമലുവിന് മികച്ച സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. വളരെ സാധാരണമായി വന്ന സിനിമയ്ക്ക് ഇപ്പോൾ മികച്ച അഭിപ്രായങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ സിനിമയുടെ വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് മമിത ബൈജു. തന്റെ പ്രണയത്തെക്കുറിച്ചും പേരിനെക്കുറിച്ചും ആദ്യം ലഭിച്ച പ്രതിഫലത്തെക്കുറിച്ചുമെല്ലാം സംസാരിക്കുകയാണ് ഇപ്പോൾ താരം. തന്റെ ആദ്യത്തെ സിനിമയ്ക്ക് പ്രതിഫലമൊന്നും കിട്ടിയിരുന്നില്ല എന്നാണ് താരം പറയുന്നത്. രണ്ടാമത്തെ സിനിമയ്ക്ക് കിട്ടിയത് 6000 രൂപയായിരുന്നുവെന്നും മമിത പറയുന്നു. ഇപ്പോൾ കോടികളാണോ വാങ്ങുന്നത് എന്ന് ചോദിച്ചപ്പോൾ അത്രയ്ക്കൊന്നും താൻ എത്തിയിട്ടില്ല എന്നും അവസരങ്ങൾ ധാരാളമുണ്ടെന്നും പക്ഷേ കോടികൾ വാങ്ങാൻ മാത്രം വളർന്നിട്ടില്ല എന്നും തന്റെ മാർക്കറ്റിംഗ് ലെവൽ അനുസരിച്ചുള്ള ഒരു പ്രതിഫലമാണ് ഇപ്പോൾ വാങ്ങുന്നതെന്നും കോടികളിലേക്ക് താൻ ഇനിയും ദൂരമുണ്ട് എന്നുമാണ് മമിതയുടെ മറുപടി. കൂടാതെ റിയൽ ലൈഫിലെ പ്രണയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇതുവരെ അങ്ങനെയൊന്നുമില്ല എന്നാണ് നടി പറയുന്നത്. കോളേജിൽ പഠിക്കുകയാണ്, പ്രണയമുണ്ടാകുമെന്നൊക്കെയാണ് പലരും കരുതുന്നത്. എന്നാൽ എല്ലാവരും അങ്ങനെ കരുതുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു തന്നോട് ഇതുവരെ ആരും നേരിട്ട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടില്ല എന്നും മമിത വ്യക്തമാക്കി. കൂട്ടുകാരുടെ പ്രണയത്തിലൊക്കെ അകമഴിഞ്ഞ് പിന്തുണയ്ക്കുന്ന ആളാണ് താനെന്നും നല്ല ബന്ധമല്ല എന്ന് തോന്നിയാൽ തന്റെ ഏറ്റവും അടുത്ത ക്ലോസ് സർക്കിളിലുള്ള ആളാണെങ്കിൽ അതെനിക്ക് ശരിയാണെന്ന് തോന്നുന്നില്ല എന്ന് പറയുമെന്നും താരം പറയുന്നുണ്ട്. കൂടാതെ മമിത എന്ന തന്റെ പേരിന് പിന്നിലുള്ള രഹസ്യം എന്താണെന്നും നടി വ്യക്തമാക്കുന്നുണ്ട്. തന്റെ പേരിന് പിന്നിലുള്ള രഹസ്യത്തെക്കുറിച്ച് മമിത പറയുന്നത് ഇങ്ങനെ: അച്ഛനും അമ്മയും ഇട്ട പേര് നമിത എന്നാണ്. LKG UKG വരെ നമിത എന്ന് തന്നെയാണ് എല്ലാവരും വിളിച്ചിരുന്നത്. ഇപ്പോഴും ആ സർട്ടിഫിക്കറ്റിൽ നമിത എന്ന് തന്നെയാണ്. എന്നാൽ ഒന്നാം ക്ലാസ്സിൽ ചേരാനായി സ്കൂൾ മാറിയപ്പോഴാണ് ജനന സർട്ടിഫിക്കറ്റിലെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ശ്രദ്ധിച്ചത്. അത് മമിത എന്നായിരുന്നു. നമിതമാർ ഒരുപാട് സ്കൂളിലുണ്ട്. മമിത എന്ന് തന്നെ ഇരിക്കട്ടെ എന്ന് അവിടെയുള്ള ഹെഡ് മിസ്ട്രസ് പറഞ്ഞു. അങ്ങനെയാണ് നമിത മമിതയായത്. ഇൻഡസ്ട്രിയിൽ തനിക്കെപ്പോഴും ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യാറുണ്ട് എന്നും ഇൻസെക്യൂർ ഫീൽ ചെയ്യാത്ത മനുഷ്യരുണ്ടാവില്ല, തന്റെ വിഷമങ്ങളൊന്നും താൻ മറ്റാരെയും കാണിക്കില്ല എന്നും താൻ ഇമോഷണലി വളരെ വീക്കാണ് എന്നും മമിത കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളായ നസ്ലിൻ, മമിത ബൈജു എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഗിരീഷ് ഏടി സംവിധാനം ചെയ്ത പ്രേമലു ജനപ്രീതി നേടി മുന്നേറുകയാണിപ്പോൾ. ഹൈദരാബാദ് പശ്ചാത്തലത്തിലൊരുക്കിയ ചിത്രം ഒരു മുഴുനീള കോമഡി എന്റർടൈനറാണ്. അനശ്വര രാജനും മമിത ബൈജുവും ഒന്നിച്ച് അഭിനയിച്ച സൂപ്പർ ശരണ്യ എന്ന ചിത്രം വളരെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇരുവരുടെയും കോംബോ സീനെല്ലാം തന്നെ പ്രേക്ഷകർ വളരെയധികം ആസ്വദിക്കുകയും ചെയ്തിരുന്നു. സൂപ്പർ ശരണ്യയിലൂടെയാണ് മമിത ബൈജു എന്ന നടിയെ പ്രേക്ഷകർ ശ്രദ്ധിച്ചു തുടങ്ങിയത് തന്നെ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.